ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് നല്ലൊരു അടിപൊളി ചക്ക ചിപ്സിൻ്റെ റെസിപ്പിയുമായിട്ടാട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ചക്ക മാങ്ങക്കുള്ള സീസണല്ലേ. അപ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും നല്ലൊരു വരുമാന മാർഗം കൂടെ കേട്ടോ ഈ ഒരു ചക്ക ചിപ്സ്. നമ്മളിത് വീട്ടിലിരുന്ന് റെഡിയാക്കി കടകളിലൊക്കെ ഒന്ന് സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി എമൗണ്ട് നമുക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ റെഡിയാക്കി എടുക്കാം. അതേപോലെ തന്നെ പഴച്ചക്ക എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് അലുത്ത് പോകുന്നൊരു സംഭവമല്ലേ. അപ്പോൾ അതൊക്കെ നഷ്ടപ്പെടുത്താത്ത രീതിയിൽ നമുക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റാട്ടോ. അതേപോലെ നമ്മുടെ മക്കളുടെ വെക്കേഷനൊക്കെ ആയില്ലേ, ഇതേപോലെയൊക്കെ റെഡിയാക്കി നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും കേട്ടോ. വീട്ടിലൊക്കെ ഒരു ഗസ്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല ചൂട് ചായയുടെ കൂടെ നമുക്ക് ഈ ഒരു ഐറ്റം ഉപയോഗിക്കാം. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ചക്ക ചിപ്സ് റെഡിയാക്കി എടുക്കാമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ടിപ്പും കൂടെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു നോക്കിയാലോ.
ചക്ക വെച്ചിട്ട് നല്ലൊരു അടിപൊളി ചക്ക ഫ്രൈ റെഡിയാക്കി എടുക്കാം കേട്ടോ. ചക്ക അപ്പോൾ നമുക്കിതൊന്ന് ചെറിയതായി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ചക്കയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് പകുതി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വീഡിയോക്ക് വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതേപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ സാധാരണ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന രീതിയിൽ തന്നെ ഇതേപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് ലൈറ്റായിട്ടൊരു ചൂട് നമ്മുടെ വെയിലത്തൊന്ന് വെച്ചെടുക്കാം കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് അരിഞ്ഞെടുക്കുമ്പോൾ ഇതിൽ നിന്നുള്ള ചെറിയൊരു ഈർപ്പുണ്ടാകും. ആ ഒരു ഈർപ്പം നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ ഇതങ്ങ് പെട്ടെന്ന് തണുത്തു പോകും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ഒന്ന് വെയിലത്ത് വെച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് എല്ലാ ചക്കയും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ചക്ക കണ്ടില്ലേ, ഈ ഒരു രീതിക്ക് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് വെയിലത്ത് വെച്ച് എടുക്കണം. അപ്പം ഞാൻ അതിന് മുന്നേ ഞാൻ പറഞ്ഞില്ലേ, ഒരു ചക്കയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഒരു അരമണിക്കൂർ മുന്നേ നമ്മൾ കട്ട് ചെയ്ത് വെയിലത്ത് വെച്ച് എടുത്തിട്ടുള്ള ചക്കയാണിത്. കണ്ടില്ലേ, നല്ല രീതിക്ക് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കുറേശ്ശെ നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു ഈർപ്പം എന്തായാലും ഇതിലുണ്ടാവും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള ട്രിക്കും കൂടെ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം നമുക്ക് ചെറിയൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയിട്ട് കുറേശ്ശെ കുറേശ്ശെ മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ടും ഇട്ട് ചെയ്തെടുക്കണ്ട കേട്ടോ, കുറേശ്ശെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ കുറച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊരു ഈർപ്പം എന്തായാലും നമ്മളിത് കട്ട് ചെയ്ത് വരുമ്പോൾ ഉണ്ടാവും.
അപ്പോൾ നമ്മൾ ഇത്ര നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം അരിപ്പൊടി, ഒരുപാട് വാരിയിടണ്ട കേട്ടോ, 2-3 ടേബിൾ സ്പൂണ് ചേർത്താൽ മാത്രം. തന്നെ നമുക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, നമ്മുടെ ചക്കവറവിന് ഒരിത്തിരി മഞ്ഞ കളർ ഉണ്ടാവും. ഇനി നമുക്കിത് ഒന്ന് ജസ്റ്റ് ഒന്ന് കൈവച്ച് ഒന്ന് ഇതേപോലെ ഒന്ന് തട്ടിയെടുക്കാം. ഇതേപോലെ തട്ടിയെടുത്തു കഴിഞ്ഞാൽ നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് നമുക്കിത് കിട്ടും. കണ്ടില്ലേ? അപ്പം നമ്മുടെ ആ ഒരു ഈർപ്പങ്ങട് നല്ല പോലെ മാറിക്കിട്ടും. അപ്പോൾ ഇതാ നമ്മൾ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു ചക്ക ഇതിലേക്ക് ഇതേപോലെ ഒരു ഓട്ടപാത്രത്തിലേക്കൊന്ന് ഇട്ടിട്ട് നമുക്കൊന്ന് തട്ടിയെടുക്കാം. അപ്പോൾ ഇതാ നല്ല പോലെ ഒന്ന് കണ്ടില്ലേ, റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാവാനായിട്ട് വെക്കാം. നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടില്ല കേട്ടോ. ഇതും കൂടെ അങ്ങ് ഒഴിച്ച് കൊടുത്ത എണ്ണ നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മുടെ ഈ ഒരു ചക്ക ഇതിലേക്ക് അങ്ങോട്ട് വെക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഫസ്റ്റ് നല്ല പോലെ ഒന്ന് ഫ്രൈ ആയതിന് ശേഷം നമുക്കൊന്ന് കയ്യിൽ വെച്ച് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്നും നനങ്ങാതെ കിടക്കട്ടെ. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചക്ക കണ്ടില്ലേ, ചെറുതായിട്ടൊരു ബ്രൗൺ കളറ് ആയി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ചെറുതായി ഒന്ന് വീർത്തൊക്കെ വന്നിട്ടുണ്ട് കണ്ടില്ലേ. നമ്മൾ ചക്ക വറവൊക്കെ വാങ്ങിക്കുമ്പോൾ ഈ രീതിക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമ്മൾ ഉപ്പ് നീര് ഒഴിച്ചു കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ ചക്ക വറവിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതേപോലെ ഒഴിച്ചു. അപ്പോൾ നമ്മൾ ഉപ്പ് നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ആ ഒരു പതൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ഗോൾഡൻ കളറായി വരും. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു കളറിൽ നമുക്ക് കോരിയെടുക്കാം. കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുള്ള സൗണ്ട് തന്നെ നമുക്ക് കണ്ടല്ലോ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കോരി മാറ്റിയെടുക്കാം എണ്ണയിൽ നിന്ന്. അപ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും വീട്ടിലിരുന്നിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ജോലിയായിട്ടത്. നമുക്ക് സീസണിൽ മാത്രം ചെയ്തെടുത്താൽ മതിയാവും. അത്യാവശ്യം എമൗണ്ട് നമുക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. വീട്ടിലൊക്കെ ഗസ്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് കണ്ടില്ലേ, വീട്ടിൽ നമുക്ക് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് തന്നെ നമ്മളെ മക്കൾക്ക് ചായയുടെ കൂടെയൊക്കെ കൊടുക്കാം കേട്ടോ. ഇതൊക്കെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അത്യാവശ്യം ഒരു 400 രൂപ മാക്സിമം വരും. ഇതൊക്കെ ഒരു കിലോ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ. കണ്ടില്ലേ, ഉണ്ടല്ലോ. പിന്നെ നമുക്കിത് ചൂടാറിന് ശേഷം നമുക്കൊരു കണ്ടെയ്നറിലേക്കാക്കി നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചക്ക ഫ്രൈ നമ്മൾ റെഡിയാക്കി കണ്ടില്ലേ. നമുക്കിത് വീട്ടിലിരുന്നിട്ട് നമ്മൾ വീട്ടമ്മമാർക്കൊക്കെ നല്ലൊരു വരുമാന മാർഗമായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി സംഭവമാണ് നമ്മുടെ ചക്ക ചിപ്സ് റെഡിയാക്കി എടുക്കൽ കേട്ടോ. സീസൺക്കൊക്കെ നമുക്കിത് റെഡിയാക്കിയിട്ട് മാർക്കറ്റിലൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ നല്ല കാശ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചക്ക ചിപ്സ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കണ്ടില്ലേ. ഒട്ടും എണ്ണ കുടിക്കാത്ത രീതിയിൽ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടമ്മമാർക്കൊക്കെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഒരൈറ്റായിട്ടത് നല്ലൊരു വരുമാന മാർഗം കൂടെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. അത് സീസണിലൊക്കെ നമുക്കിത് റെഡിയാക്കി എടുക്കുമ്പോൾ കടകളിലോ ഷോപ്പിലൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു വരുമാന മാർഗമായി മാറും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെറുതെ ചക്ക നമ്മൾ അലുത്ത് കളയുന്നതിന്റെ നല്ലത് ഇതേപോലെ റെഡിയാക്കി സ്റ്റോർ ചെയ്ത് നമുക്ക് വെക്കാം കേട്ടോ. നമ്മുടെ മക്കൾക്കൊക്കെ വെക്കേഷനായ സമയമല്ലേ, ചായയുടെ കൂടെയൊക്കെ കൊടുക്കാനും നല്ല അടിപൊളിയായിട്ടുള്ള ഒരൈറ്റാട്ടോ. എണ്ണ കുടിക്കുക അങ്ങനെയൊന്നുമില്ല. നമ്മളെല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്കും കൂടെ അറിയിക്കാം കേട്ടോ.